January 27 വിശുദ്ധ ആഞ്ചല മെരീച്ചി. ഉർസുലിൻ സന്യാസ സഭ സ്ഥാപികയായ ആഞ്ചല മെരീച്ചി 1471 മാർച്ച് 21-ാം തീയതി ഇറ്റലിയിലെ ലൊബാർഡിയിൽ ദസൻസാനോ എന്ന നഗരത്തിൽ ജനിച്ചു. 10 വയസ്സുള്ളപ്പോൾ അമ്മയും അച്ഛനും മരിച്ചു. അതുകൊണ്ട് അടുത്തുള്ള സാലോ എന്ന പട്ടണത്തിൽ അമ്മാവനോടുകൂടെ വളരെ ഭക്തിയിൽ ജീവിച്ചു. സ്വസഹോദരി കൂദാശകൾ സ്വീകരിക്കാതെ മരിക്കാനിടയായി. ഈ മരണം ആഞ്ചലായിക്ക് ഹൃദയഭേദകമായിരുന്നു. അവൾ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ മൂന്നാം സഭയിൽ ചേർന്ന് സഹോദരിയുടെ ആത്മശാന്തിക്കായി നിരന്തരം പ്രാർത്ഥനകളും പ്രായശ്ചിത്ത പ്രവൃത്തികളും കാഴ്ചവെച്ചു. സഹോദരി രക്ഷപ്പെട്ടുവെന്ന് ഒരു ദർശനം വഴി മനസ്സിലായി. 20 വയസ്സുള്ളപ്പോൾ അമ്മാവൻ മരിക്കുകയും ആഞ്ചല പിതൃഭവനത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. പെൺകുട്ടികൾക്ക് ക്രിസ്തുമത പഠനം അത്യാവശ്യമാണെന്ന് കണ്ട് അവൾ സ്വഭവനം ഒരു പള്ളിക്കൂടമായി മാറ്റി. അടുത്തുള്ള പെൺകുട്ടികളെ വിളിച്ചു വരുത്തി ദിവസം തോറും ക്രിസ്തുമതത്തിൻ്റെ പ്രാഥമിക പാഠങ്ങൾ പഠിപ്പിച്ചു പോന്നു. ആ നാളുകളിൽ അവൾക്ക് ഒരു ദൈവിക ദർശനമുണ്ടായി. പെൺകുട്ടികളുടെ മതപഠനത്തിനായി താനൊരു കന്യകാമഠം സ്ഥാപിക്കുമെന്നായിരുന്നു ദർശനത്തിൻ്റെ സാരം. ദസൻസാനോയിലെ സ്കൂളിൻ്റെ വിജയം കണ്ടിട്ട് സമീപസ്ഥരായ ബ്രേഷ്യ നഗരവാസികൾ അവിടെയും ഒരു സ്കൂൾ സ്ഥാപിക്കാൻ അവളോട് അഭ്യർത്ഥിച്ചു. ആഞ്ചല അവരുടെ ആഗ്രഹത്തിന് വഴങ്ങി. 1524 ആഞ്ചല വിശുദ്ധ സ്ഥലങ്ങളിലേക്ക് ഒരു തീർത്ഥയാത്ര നടത്തി. മാർഗമധ്യേ ക്രത്തേ ദ്വീപിൽ വച്ച് അവൾക്ക് കാഴ്ച നഷ്ടപ്പെട്ടുവെങ്കിലും തീർത്ഥാടനം പൂർത്തിയാക്കി. മടക്കയാത്രയിൽ കാഴ്ച നഷ്ടപ്പെട്ട സ്ഥലത്ത് ഒരു കുരിശുരൂപത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുമ്പോൾ അവൾക്ക് വീണ്ടും കാഴ്ച ലഭിച്ചു. 1525 ആഞ്ചല റോമിലേക്ക് തീർത്ഥാടനം നടത്തി. അവളുടെ വിശുദ്ധിയെപ്പറ്റി കേട്ടുകേൾവിയുണ്ടായിരുന്ന ഏഴാം ക്ലമന്റ് മാർപ്പാപ്പ റോമായിൽ താമസിക്കുവാൻ അവളെ ക്ഷണിച്ചുവെങ്കിലും അവൾ ബ്രേഷ്യയിലേക്ക് തന്നെ മടങ്ങി. 1535 നവംബർ 25-ാം തീയതി 12 കന്യകമാരോടുകൂടി ബ്രേഷ്യയിൽ ഉർസുലിൻ സഭ സ്ഥാപിച്ചു. 5 കൊല്ലം ശിശുവായ സഭയെ പരിപാലിച്ച് വളർത്തിയ ശേഷം 1540 ജനുവരി 27-ാം തീയതി ആഞ്ചല നിര്യാതയായി. 1807 ഏഴാം പിയൂസ് മാർപ്പാപ്പ അവളെ വിശുദ്ധിയെന്ന് നാമകരണം ചെയ്തു.